നിയമോപദേശം നൽകിയതിന് അഭിഭാഷകർക്ക് സമൻസ് അയക്കാനാവില്ലെന്ന് ഇ.ഡിയോട് സുപ്രീം കോടതി. സുപ്രീം കോടതിയിലെ രണ്ട് മുതിർന്ന അഭിഭാഷകർക്ക് ഇ.ഡി നൽകിയ സമൻസ് റദ്ദാക്കി. ധനസുമോദ വിവരങ്ങൾ നൽകും. സുമോദ, കോടതിയുടെ ഈ ഇടപെടൽ ഇ.ഡിക്ക് എത്രത്തോളം തിരിച്ചടി നൽകുന്നതാണ്?
ഇ.ഡിക്ക് കനത്ത തിരിച്ചടി നൽകിക്കൊണ്ടാണ് സുപ്രീം കോടതി ഇപ്പോൾ മാർഗനിർദ്ദേശം പുറത്ത് വിട്ടിരിക്കുന്നത്. കാര്യം നേരത്തെ രണ്ട് അഭിഭാഷകർക്കായിരുന്നു, അതും മുതിർന്ന അഭിഭാഷകർക്കടക്കമാണ് ഇ.ഡി നോട്ടീസ് നൽകിയിരുന്നത്. കാര്യം നിയമോപദേശം ഇ.ഡി കേസിൽ, ഇ.ഡി എടുത്ത കേസിൽ പ്രതിയായ ആളുകൾക്ക് നിയമോപദേശം നൽകിയതുകൊണ്ട് ഇത് എന്തുകൊണ്ടാണ് ഈ നിയമോപദേശം നൽകിയിരിക്കുന്നത്, അതുകൊണ്ട് നിങ്ങൾ നേരിട്ട് ഹാജരാകണം എന്നുള്ളൊരു ആവശ്യമാണ് ഇ.ഡി ഉന്നയിച്ചത്. ഇത് ചൂണ്ടിക്കാട്ടി ബാർ കൗൺസിൽ നേരത്തെ ഈ ഒരു ഇ.ഡി ഇത്തരത്തിൽ അഭിഭാഷകർക്ക് നിയമോപദേശം നൽകിയതിന്റെ പേരിലാണ് നോട്ടീസ് അയച്ചിരിക്കുന്നത്.
ശരി, ഞാൻ സുമോദിലേക്ക് വരാം.
ഒരു കാരണവശാലും അഭിഭാഷകരെ വിളിച്ചു വരുത്താൻ കഴിയില്ല എന്നുള്ളൊരു കാര്യം തന്നെയാണ് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത രീതിയിൽ തന്നെ സുപ്രീം കോടതി വ്യക്തമാക്കിയത്. ഇനി ഏതെങ്കിലും കൃത്യമായ വസ്തുതകളുടെ വെളിച്ചത്തിലാണ് ഇവരെ ചോദ്യം ചെയ്തേ മതിയാകൂ എന്നുണ്ടെങ്കിൽ കൃത്യമായ നോട്ടീസ് നൽകണം. ആ നോട്ടീസ് നൽകുകയാണെങ്കിൽ അത് സൂപ്രണ്ട് ഓഫ് പോലീസ് ഉൾപ്പെടെയുള്ള ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ അറിഞ്ഞിരിക്കണം. അതിനുശേഷമായിരിക്കണം ഏതൊക്കെ കാര്യങ്ങളാണ് ചോദ്യം ചെയ്യാൻ പോകുന്നത് അല്ലെങ്കിൽ ആവശ്യമുള്ളത് എന്നുള്ളൊരു കാര്യം നേരത്തെ രേഖാമൂലം അറിയിച്ചിരിക്കണം. അല്ലാതെ ഒരു കാരണവശാലും ഇ.ഡി ഓഫീസിലേക്ക് ഇ.ഡി ഉദ്യോഗസ്ഥർ അഭിഭാഷകരെ വിളിച്ച് വരുത്തരുത് എന്നുള്ള ഒരു കർശന നിർദ്ദേശം തന്നെയാണ് സുപ്രീം കോടതി ഇപ്പോൾ നൽകിയിരിക്കുന്നത്.
സുമോദ, ഇത് ഏതെങ്കിലും കേസ് കോടതി പരിഗണനയ്ക്കെടുത്തപ്പോഴാണോ ഇങ്ങനെ ഒരു നിരീക്ഷണം കോടതിയിൽ നിന്നുണ്ടായത്?
സുപ്രീം കോടതി ഇ.ഡി ഇത്തരത്തിലുള്ള നിയമോപദേശം നൽകിയതിന്റെ പേരിൽ അഭിഭാഷകരെ വിളിച്ചു വരുത്തുന്നു എന്നുള്ളത് ഈ സുപ്രീം കോടതി ബാർ അസോസിയേഷനിൽ ഉൾപ്പെടെ വലിയ തരത്തിലുള്ള വിവാദമായിരുന്നു. മാത്രമല്ല, കോടതി ബഹിഷ്കരണം അടക്കമുള്ള കാര്യങ്ങളിലേക്ക് പോകണം എന്ന് ഇവിടെ അഭിഭാഷകർ ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. അതിനു മുമ്പായി തന്നെയാണ് ആദ്യം ഒരു അഭിഭാഷകനെതിരെയാണ് ഇത്തരത്തിലുള്ള ഇ.ഡി നോട്ടീസ് വന്നത്. പിന്നീട് സുപ്രീം കോടതിയിലെ സീനിയർ അഭിഭാഷകൻ, സാധാരണ സീനിയർ അഭിഭാഷകൻ എന്ന് പറയുമ്പോൾ തന്നെ ഒരു വർഷങ്ങളോളം സുപ്രീം കോടതിയിൽ വാദിച്ച് പരിചയമുള്ള ഈ ജഡ്ജിമാർ നേരത്തെ അഭിഭാഷകരായിരുന്നപ്പോൾ അവരുടെ ഒപ്പം തന്നെ പ്രവർത്തിച്ച പല അഭിഭാഷകർക്കുമാണ് ഇത്തരത്തിൽ ഇ.ഡി നോട്ടീസ് നൽകാൻ തുടങ്ങിയത്. അത് കേവലം ഇ.ഡി കേസിൽ ഉൾപ്പെട്ട ആളുകൾക്ക് നിയമോപദേശം നൽകി എന്നൊരു കാര്യത്തിന് വേണ്ടിയാണ് അതൊരു കുറ്റകരമായി കാണുന്നത്. അതേസമയം ഈ തരത്തിലുള്ള അഭിഭാഷകർ നിയമോപദേശം നൽകുന്നത് ഒരു നിയമത്തിന്റെ കൃത്യമായ വഴി, ഭരണഘടന അനുശാസിക്കുന്ന വഴി തന്നെയാണ്. ഒരു കാരണവശാലും ഈ പ്രതികളെ പോലെ തന്നെ അഭിഭാഷകരെ കാണാനാവില്ല എന്ന് തന്നെയായിരുന്നു അഭിഭാഷകർ ചൂണ്ടിക്കാണിച്ചത്. ഇത് വലിയ തരത്തിലുള്ള ഒരു പ്രതിഷേധത്തിലേക്ക് വഴിവെച്ചതോടെ സുപ്രീം കോടതി തന്നെ സ്വമേധയാ കേസെടുക്കുകയും ഇ.ഡിക്ക് കർശന നിർദ്ദേശം ഇന്ന് നൽകുകയും ചെയ്യുകയായിരുന്നു.